എന്റെ നാട് ജനകീയ കൂട്ടായ്മ നൽകുന്ന അമ്മമാർക്കുള്ള പ്രതിമാസ പെൻഷൻ പദ്ധതി സ്നേഹ കൈനീട്ടം ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു.
എന്റെ നാട് ജനകീയ കൂട്ടായ്മ നൽകുന്ന അമ്മമാർക്കുള്ള പ്രതിമാസ പെൻഷൻ പദ്ധതി സ്നേഹ കൈനീട്ടം ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു. ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്ന ചടങ്ങിൽ എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം അധ്യക്ഷത വഹിച്ചു. എന്റെ നാട് കൂട്ടായ്മയുടെ ഇതുവരെ നടപ്പിലാക്കിയ പദ്ധതികളിൽ ഏറ്റവും ശ്രേഷ്ഠമായ പദ്ധതിയാണ് സ്നേഹ കൈനീട്ടം പദ്ധതിയെന്ന് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
നാട് എന്നുള്ള ഈ ഒരു കൂട്ടായ്മ രൂപീകരിച്ച് അതിന്റെതായ തരത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്ഷേമ പ്രവർത്തനങ്ങളെ നേരിട്ട് കാണാൻ എനിക്ക് പല പരിപാടികളിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. പല ഇതുപോലെയുള്ള ചടങ്ങിൽ ഇതേ വേദിയിൽ ഞാൻ ഇതിനു മുമ്പും സംസാരിച്ചിട്ടുള്ളയാളാണ്. അപ്പോൾ ചെയ്തു വന്ന മഹത്തായ പ്രവർത്തനങ്ങളെയെല്ലാം വെച്ചുകൊണ്ട് ഞാനിവിടെ പറയുന്നു, ഇന്ന് വരെ നടത്തിയതിൽ വെച്ച് ഏറ്റവും മികച്ച പദ്ധതിയാണ് ഇവിടെ ഇപ്പോൾ ഈ സ്നേഹ കൈനീട്ടം എന്ന് പറയുന്നത്. അതിന്റെ മഹാത്മ്യത്തെക്കുറിച്ച് ഞാനിവിടെ വിശദീകരിക്കേണ്ടതായിട്ടില്ല. ഇവിടെ പലരും സൂചിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, നമ്മുടെ അമ്മമാരുടെ പ്രശ്നം ശരിക്കും പറഞ്ഞാൽ ഇത് അറിയുമ്പോഴാണ്, കാണുമ്പോഴാണ്. ഇപ്പോൾ ഈ കാര്യത്തിൽ പ്രിയപ്പെട്ട ശ്രീ ഷിബു തൂക്കുമുറവും എന്റെ നാട് കൂട്ടായ്മയും ഇവിടെ ഇപ്പോൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ഈ സാമൂഹിക സുരക്ഷാ പദ്ധതി, ഇത് എത്ര ശ്ലാഘിച്ചാലും എത്ര അഭിനന്ദിച്ചാലും മതിവരാത്തതാണ് എന്ന് ഞാൻ വീണ്ടും വീണ്ടും ഇവിടെ അടിവരയിട്ട് പറയുന്നു.
സാമൂഹ്യക്ഷേമ പ്രവർത്തന രംഗത്ത് എന്റെ നാടിന്റെ പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്ക് മാതൃകയാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മുഖ്യാതിഥി പ്രശസ്ത ചലച്ചിത്രതാരം മിയ ജോർജ് പെൻഷൻ വിതരണം നടത്തി. നിരാലംബരായി ഒറ്റപ്പെട്ട് കഴിയുന്ന 101 അമ്മമാർക്കാണ് 1000 രൂപ വീതം എല്ലാ മാസവും നൽകുന്നത്. ഡയാലിസിസ് രോഗികൾക്കുള്ള കൂപ്പണുകൾ, കിടപ്പ് രോഗികൾക്കും ക്യാൻസർ രോഗികൾക്കുമുള്ള പെൻഷൻ തുടങ്ങിയ കരുതൽ പദ്ധതികളുടെ തുടർച്ചയാണ് സ്നേഹ കൈനീട്ടവും. Jessy Saju, professor K M Kuriakose, Prince Varkey, Biji Shibu, C K Sathyan, Joshi Pottakkal, C J Eldhose, Dami Paul, James Korampel, M K Venu, advocate Shibu Kuriakose, George Mathew Ambat, Ameer Ali, Sattar Vattakudy, M M Abdul Rahman, Nobu Mathew, Sindhu Jijo, Lissy Paul, Babita Mathai, Valsa George, P A Padusha തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.